ഹായ്, ഓണം ഇങ്ങെത്തിയല്ലേ? വീട് പണി നടക്കണോ? സ്റ്റീലിൻ്റെ ടാങ്ക് വാങ്ങിക്കാൻ ഉദ്ദേശമുണ്ടോ? വീട് പണി നടക്കുന്നവർക്ക് മാത്രമൊന്നുമല്ല കേട്ടാ, ആ ഓണമായിട്ട് നല്ല അടിപൊളി ഓഫർ ഇട്ടിട്ടുണ്ട് ഹെല്ലിൻ്റെ ടാങ്കിന്. ഇത് മിറർ ഫിനിഷാണ്, 0.6 ആണ്, 304 ആണ്, സ്റ്റാൻഡ് വരെ സ്റ്റീലാണ്. മിറർ ഫിനിഷ് ആയതുകൊണ്ട് തന്നെ വെള്ളം ചൂടാവില്ല. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ബോർവെല്ലുണ്ട്, ലൈൻ വെള്ളമുണ്ട്, അല്ലെങ്കിൽ കിണറുണ്ട്, രണ്ട് കണക്ഷൻ ഉണ്ട് കേട്ടോ. മേലിൽ രണ്ടെണ്ണം കൊടുക്കാൻ പറ്റും. ഏറ്റവും അടിയിൽ നിന്നാണ് നമുക്കതിൻ്റെ ഔട്ട് പോകുന്നത്. നല്ല പ്രഷറായിരിക്കും നമ്മുടെ ലൈനിലേക്ക് വരുമ്പോൾ. അതുപോലെ തന്നെ ഈസി ക്ലീനിങ്, ഇതിനകത്ത് ഇറങ്ങുന്നു വേണ്ട. ഇതിൻ്റെ അടിഭാഗം ഒരു ഡൂം പോലെയാണ് വരുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു വാൾവ് വെച്ചാൽ ജസ്റ്റ് പോയി ഇറങ്ങാതെ തന്നെ വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ ഈ ടാങ്കിന് നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ്. 10 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഇതിൻ്റെ റിങ്ങിൻ്റെ അളവ് കണ്ടോ, റിങ്ങിൻ്റെ എണ്ണം കണ്ടോ? ഇപ്പോൾ നമ്മളൊരു ടാങ്ക്, സ്റ്റീൽ ടാങ്ക് ക്വാളിറ്റി ഉള്ളതാണോ എന്നിങ്ങനെ മനസ്സിലാക്കി ഇതിൻ്റെ റിങ്ങിൻ്റെ അളവ് വെച്ചിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും നല്ല പ്രോഡക്റ്റ്. അപ്പോൾ ഇതിന് ഓണത്തിന് നല്ല അടിപൊളി ഓഫർ ഇട്ടിട്ടുണ്ട്. എന്താ ഓഫർ നോക്കണ്ടേ? 500 ലിറ്ററിന് 23,900, 1000 ലിറ്ററിന് 34,900. EMI facility ഉണ്ട് കേട്ടോ, ബജാജിൻ്റെ EMI ഉണ്ട്. അതുപോലെ തന്നെ ആദ്യം ബുക്ക് ചെയ്യുന്ന 100 പേർക്ക് 6 മാസത്തിനുള്ളിൽ വാങ്ങിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ബുക്ക് ചെയ്യല്ലേ?